ഹായ് ഫ്രണ്ട്സ്, Rubees world ലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള ചിറമനയങ്ങാട് വെള്ളറക്കാട് കുടക്കല്ല് പറമ്പിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഭൂമിയിലെ മറ്റൊരു ഭാഗത്തും കാണാനാകാത്ത ഈ സവിശേഷമായ ചരിത്ര സ്മാരകം നമ്മുടെ കൊച്ചു കേരളത്തിൽ രണ്ടിടങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലും രണ്ട് ഗുരുവായൂർ അരിയന്നൂരിലുമാണ്. 4000-ത്തോളം വർഷം പഴക്കമുള്ള ഇത്തരം ചരിത്ര നിർമ്മിതികൾ നമുക്ക് എന്നും അറിയാൻ ആകാംക്ഷ ഉളവാക്കുന്നവയാണ്. എന്തായിരിക്കും, എന്തിനായിരിക്കും ഇത്തരം നിർമ്മിതികളെന്ന് നാം പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പഴയകാലത്തെ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഭാഗമായി രൂപം കൊണ്ടവയാണ് ഈ കാണുന്ന കുടക്കല്ലുകൾ. ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇത്തരം കുടക്കല്ലുകളെന്ന് ഇവയുടെ നിർമ്മിതി കാണുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ്.
പ്രാചീന കാലത്ത് ജനങ്ങൾ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനോ മരിച്ചവരുടെ സ്മരണാർത്ഥമോ വലിയ കല്ലുകൾ നാട്ടിയിരുന്നു. ഈ കാലഘട്ടമാണ് മഹാശിലായുഗമെന്ന് അറിയപ്പെട്ടിരുന്നത്. ദക്ഷിണേന്ത്യയിലാണ് ഈ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത്. BC 1000 മുതൽ AD 300 വരെയുള്ള കാലത്താണ് ഈ രീതി നിലനിന്നിരുന്നത്. മഹാശിലായുഗ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കേരളത്തിലുടനീളം കാണാൻ സാധിക്കും. പല രീതിയിലായിരുന്നു ഇക്കാലത്ത് മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരുന്നത്. കൽവൃത്തങ്ങൾ, കല്ലറകൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, നന്നങ്ങാടികൾ, നടുക്കല്ലുകൾ എന്നിവയാണ് മഹാശിലാ സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളായി ഇന്നും നിലനിൽക്കുന്നത്. ബാബിംഗ്ടൺ എന്ന ഇംഗ്ലീഷുകാരനാണ് മലബാറിലെ ബംഗ്ലാ മൊട്ടപ്പറമ്പ് എന്ന സ്ഥലത്തുനിന്ന് ആദ്യമായി മഹാശിലായുഗകാലത്തെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തൃശ്ശൂർ ജില്ലയിലെ ചേരമങ്ങാടിലും അരിയന്നൂരിലുമാണ് കുടക്കല്ലുകൾ ഉള്ളത്. കേരളത്തിലെ മഹാശിലായുഗ സംസ്കാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് ചേരമങ്ങാട്. ഈ പ്രദേശത്ത് കണ്ടെത്തിയിട്ടുള്ള ഈ മഹാശിലായുഗ സംസ്കാര കാലഘട്ടത്തിലെ സ്മാരകങ്ങൾ പ്രധാനമായും കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, കൽവട്ടങ്ങൾ തുടങ്ങിയവയാണ്. മഹാശിലായുഗ സ്മാരകങ്ങളിൽ കേരളത്തിൽ മാത്രം കാണപ്പെടുന്നവയാണ് കുടക്കല്ലുകൾ. 9 കുടക്കല്ലുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഇവയിൽ ഏറ്റവും വലുതിന് 270 സെന്റിമീറ്റർ ഉയരമുണ്ട്. കുടക്കല്ലുകൾക്ക് കൂൺ ആകൃതിയും പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓലക്കുടയോട് സാദൃശ്യവുമാണുള്ളത്.
നീളമുള്ള 4 കല്ലുകൾ ഭൂമിക്ക് ലംബമായി ചതുരാകാരത്തിൽ അന്യോന്യം ചാരി നിർത്തി അവയ്ക്ക് മുകളിൽ വൃത്താകൃതിയിലുള്ള ഒരു കൂമ്പാരക്കല്ല് വച്ചിരിക്കുന്നു. ലംബമായി വച്ചിരിക്കുന്ന 4 കല്ലുകളുടെയും പുറംഭാഗം ചെത്തി മിനുസപ്പെടുത്തിയിട്ടുണ്ട്. വളരെയധികം മനുഷ്യാധ്വാനം കൊണ്ട് മാത്രമേ ഇത്തരം കല്ലുകൾ ചെത്തിയെടുക്കുവാനും ഈ രീതിയിൽ സ്ഥാപിക്കുവാനും കഴിയുകയുള്ളൂ. കുടക്കല്ലുകളുടെ വൃത്താകൃതിയിലുള്ള കൂമ്പാരക്കല്ല് മാത്രം നിലത്ത് പതിഞ്ഞിരിക്കുന്നതിനെ തൊപ്പിക്കൽ എന്ന് പറയുന്നു. സാധാരണയായി തൊപ്പിക്കല്ലിനു താഴെയായി ഭൂമിക്കടിയിൽ നന്നങ്ങാടികളും കണ്ടുവരുന്നുണ്ട്. 21 തൊപ്പിക്കല്ലുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ദേഹാവശിഷ്ടങ്ങൾ അടക്കം ചെയ്തതിനു ശേഷം അവയ്ക്കു മുകളിൽ വലിയ കല്ലുകൾ വൃത്താകൃതിയിൽ നിരത്തിവെക്കുന്നതിനെ കൽവട്ടങ്ങൾ എന്നു പറയുന്നു. ഇവക്ക് 2 മുതൽ 3 മീറ്റർ വരെ വ്യാസമുണ്ട്. കൽവട്ടങ്ങൾക്ക് മധ്യഭാഗത്തായി കല്ലറകളോ നന്നങ്ങാടികളോ കാണപ്പെടുന്നുണ്ട്. ഇവ കൂടാതെ നീളവും വീതിയുമുള്ള പരന്ന കല്ലുകൾ 45 ഡിഗ്രി അകത്തേക്ക് ചെരിവോടുകൂടി വൃത്താകൃതിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഒരു വൃത്തത്തിനുള്ളിൽ 4 മുതൽ 12 വരെ കല്ലുകൾ കാണപ്പെടുന്നുണ്ട്. ചേരമങ്ങാട് 2001 2002 നടന്ന ഉത്ഖനനങ്ങളിൽ വിവിധ തരം മൺപാത്രങ്ങൾ, മൺഭരണികൾ, ചെമ്പ് പാത്രം, ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. ഒരു കൽവട്ടം ഉത്ഖനനം ചെയ്തപ്പോൾ അതിൻ്റെ മധ്യഭാഗത്തായി ഒരു നന്നങ്ങാടി കാണപ്പെടുകയുണ്ടായി. ഇത് ഒരു വൃത്താകാരമായ കല്ലുകൊണ്ട് അടച്ച നിലയിലാണ് കാണപ്പെട്ടത്. കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച ഈ സ്മാരകം കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്.
ഇന്നലകളെയും ഇന്നലെയുടെ കൗതുകത്തെയും അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ വീഡിയോ സമർപ്പിക്കുന്നു. ഇത്തരം ചരിത്ര നിർമ്മിതികൾ എന്നും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുത്. മറ്റൊരു പുതുമയാർന്ന വീഡിയോയുമായി Rubees world നിങ്ങൾക്ക് മുൻപിലെത്തുന്നതുവരെ ഗുഡ് ബൈ.